Welcome to R N Vlogs. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് അമര കൃഷിയാണ്. അമര കായയുടെ കൃഷി എങ്ങനെയാണ് ചെയ്യുന്നത്, അത് ഇപ്പോൾ ആധുനിക രീതിയിലല്ല, പുരാതന രീതിയിൽ. എന്ന് വെച്ചാൽ നമ്മളുടെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അവരുടെ അച്ഛൻ, അങ്ങനെ ഒരു മൂന്ന് നാല് അഞ്ച് തലമുറ മുൻപ് എങ്ങനെയാണ് അമര കൃഷി ചെയ്തിരുന്നതെന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ പല നവീന രീതിയിലുള്ള പല രീതികളും ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതി ഇന്ന് പലരും ഇന്നത്തെ തലമുറ കണ്ടു കാണാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യം നമ്മൾക്ക് ഈ അമരവിത്ത്, അമര അമരക്കായയുടെ വിത്ത് നമ്മൾ സൂക്ഷിച്ചിരിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ വർഷം ഉണ്ടായ അമരക്കായയുടെ വിത്താണ്. അപ്പോൾ ഇതിനെ ആദ്യം പണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനെ വെണ്ണീറൊക്കെ പുരട്ടി അല്ലെങ്കിൽ ചാണകത്തിലൊക്കെ ഒന്ന് പുരട്ടി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണ് പതിവ്. അപ്പോൾ നമ്മൾക്കിതെന്ത് ചെയ്യാം, ഞാനിവിടെ ഇതിനെ നമ്മൾക്ക് ഒരു നാല് ആറ് മണിക്കൂറെങ്കിലും ഇതിനെ നമ്മൾക്ക് ഒരു വെള്ളം വെള്ളത്തിലിട്ട് വയ്ക്കുക. അതല്ലെങ്കിൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇട്ട് വയ്ക്കാൻ പോകുന്നത് സുഡോമോണസ് എന്ന് പറഞ്ഞ ഒരു ലായനിയിലാണ് നമ്മൾ ഇട്ട് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ സുഡോമോണസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഇത് പൗഡറായിട്ടാണ് കിട്ടുന്നത്. നമുക്ക് കടകളിൽ നിന്ന് കിട്ടാൻ പറ്റും, ജൈവവളത്തിൻ്റെ കടകളിലൊക്കെ കിട്ടും. അപ്പോൾ ഇതിനെ നമുക്ക് സ്വല്പം ഈ വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നല്ലവണ്ണം ഇതിനൊന്ന് ലയിപ്പിക്കുക. ഇത് നല്ലോണം ആക്കി കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, ഡയറക്റ്റ് ഈ അമരക്കായയുടെ വിത്തുകൾ ഇതിലേക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ കണ്ടോ, ഈ അമരക്കായയുടെ വിത്തുകൾ ഞാൻ ഇതിലിടുകയാണ്. അപ്പോൾ ഇതിൽ കാണാം ദാ നല്ല വിത്തുകൾ. ഇതിൽ വിത്ത് അഥവാ കേടുണ്ടെങ്കിൽ അത് പൊന്തി കിടക്കും. നമ്മൾ ഇട്ടതിൽ രണ്ട് വിത്ത് ഇത് അതിൻ്റെ മുള എടുക്കാത്ത വിത്തുകളാണ്, ബാക്കിയെല്ലാം വെള്ളത്തിനടിയിൽ പോയി. ഇനി ഇതിനെ നമുക്കൊരു എട്ട് മണിക്കൂർ നമ്മൾക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഒരു ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്, ഒരു അമരകൃഷി ചെയ്യുന്നതിന് മുമ്പ്, അമര വിത്ത് പാകുന്നതിന് മുമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഈ പുരാതന, ഞാൻ പറഞ്ഞതില്ലേ, പുരാണ രീതിയിലുള്ള പുരാതന രീതിയിലുള്ള ഒരു അമരകൃഷിയുടെ തടം, ഒരു അമരയുടെ തടം എങ്ങനെ എടുക്കാമെന്നുള്ളതാണ് ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അമരക്കായുടെ വിത്ത് നമ്മൾ ഇതാണ് തടം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് വിത്ത് പാകുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് വേപ്പും പിണ്ണാക്ക്, എന്നുവെച്ചാൽ അടിവളം, ഈ ഇത് കീ എന്താ പറയുക, കീടങ്ങളൊന്നും വന്ന് ഈ ഇത് വരാണ്ടിരിക്കാനും ഉറുമ്പുകൾ വരാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുപോലെ കുറച്ച് ഡോളോമൈറ്റും ഈ പൗഡർ ഇതിലിടാം. പിന്നെ നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഇടാം. നമ്മൾ ഇന്ന് വൈകിട്ടാണ് ഇതിനെ നമ്മൾ ഇതിലേക്ക് നമ്മൾ ഈ അമരക്കായയുടെ വിത്ത് നമ്മൾ പാക പാകാൻ പാവാൻ ഉദ്ദേശിക്കുന്നത്, നട്ട് ഇടാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അത് നടുന്ന രീതി ഞാൻ നിങ്ങൾക്ക് അമരക്കായയുടെ വിത്ത് ഇടുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം. അടുത്തായിട്ട് ഞാൻ പറഞ്ഞ രീതി ആ പുരാതന രീതിയിൽ എന്ന് പറഞ്ഞില്ലേ, നമ്മൾ വെച്ചാൽ ചാണകം ചാണകം ഉപയോഗിച്ച് ഇപ്പം നമ്മളിങ്ങനെ ഒരു തട്ട പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ വിത്ത് പാവുന്നത്. അപ്പോൾ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് അമരയ്ക്ക് അമരയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം വേണം. വെള്ളം കെട്ടി നിർത്തി കുറേ നേരം കെട്ടി നിർത്തിയാൽ അത്രയും നല്ലതാണ്. അപ്പോൾ അന്ന് രീതിയിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ ചാണകം എടുത്തിട്ട് ഇതിൻ്റെ നാല് പുറം മെഴുകി. അപ്പോൾ ചാണകമൊക്കെ മെഴുകി കഴിഞ്ഞാൽ ഈ കീടങ്ങളൊന്നും വരില്ല. അതൊരു പ്രൊട്ടക്ഷനാണ്. അതും ഒരു എന്താ പറയുക, അന്നത്തെ ഒരു രീതിയാണ്, കൃഷിയുടെ രീതിയിലാണ് അത് ചെയ്യുന്നത്. ചാണകമൊക്കെ ഇതെല്ലാം നന്നായിട്ട് മെഴുകി ഈ നല്ല മിനുസായിട്ട് നല്ല എന്താ പറയുക സിമെൻറ്റ് തറ തറ പോലെയാക്കും. അത്രയും ഫിനിഷിങ്ങിലാണ് അന്ന് രീതിയിൽ ചെയ്തിരുന്നത്. അപ്പോൾ അത്രയ്ക്കൊന്നും ഫിനിഷിങ് ആയില്ലെങ്കിലും അതിൻ്റെ ഒരു രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ്, ഇത് ചാണകമാണ്. ഓക്കെ, ഈ ചാണകം നമ്മൾ ഇതെടുത്തിട്ട് ഇത് വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. കുറച്ച് വെള്ളം മിക്സ് ചെയ്യാം. നല്ലപോലെ ഇതിനൊരു എന്താ പറയുക കുഴമ്പ് രൂപത്തിൽ എടുക്കുക ചെയ്യാം. കണ്ട, ഇതിനെ ഒരു കുഴമ്പ് രൂപത്തിലാക്കും. കുഴമ്പ് രൂപത്തിലാക്കി കൂടി വെള്ളം നമുക്ക് മിക്സ് ചെയ്യാം. ഓക്കെ, നല്ലോണം ശ്രദ്ധിക്കണം. ഇത് ചാണകത്തിന് നമ്മൾ നല്ലോണം കുഴച്ച് കുഴമ്പ് രൂപത്തിലാക്കാം. ഇനി എന്ത് ചെയ്യണം? ഇനി ഇതിനെ അപ്ലൈ ചെയ്യാം മുകളിൽ. കണ്ടോ, സ്മൂത്തായിട്ട് ഇതിങ്ങനെ തേച്ച് കൊടുക്കുക. ഇതിൻ്റെ നാല് പുറം തേച്ച് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ തേച്ച് കൊടുക്കണം. നല്ല രീതിയിൽ വെച്ചാൽ ഇതിനെ ഈ ചാണക്കല്ല് വെച്ചിട്ട് ഇതിനെ പിന്നെ രണ്ടാമത് ഇതിനെ ഉരച്ച് വൃത്തിയാക്കുക ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ വെറുതെ കോലര് വെച്ചിട്ട് ഞാൻ ഇത് ഇതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക് ഫിനിഷിങ്. കുറച്ചും കൂടി എടുക്കാം. വീണ്ടും ഈ ചാണകം ഇതിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ എന്താണ്ടല്ലോ, ഇതിലെ അണുക്കള് നമ്മൾ പണ്ട് വീടുകളിലൊക്കെ സിമെന്റ് തറയിൽ സിമെന്റ് തറ സിമെന്റ് ഉപയോഗിക്കാത്ത സമയത്തൊക്കെ നമ്മൾ വീടുകളിലൊക്കെ ഈ ചാണകം മെഴുകിയിട്ടാണ് കിടക്കാറ് നിലത്തൊക്കെ. അപ്പൊ എന്തുകൊണ്ടാണ്? അപ്പോൾ മറ്റുള്ള കീടങ്ങളൊന്നും വരില്ല, അതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ പ്രോസസ്സ് തന്നെയാണ് ഇത്. ഇതിനൊരു പ്രൊട്ടക്ഷൻ കൂടിയാണിത്. ഈ അമരവിത്ത് ഇതിനകത്ത് അമരവിത്ത് നിൽക്കുമ്പോൾ അതൊരു പ്രൊട്ടക്ഷൻ കൂടിയാണ് ഇതിന് കാണുന്നത്. അപ്പൊ ഇത് നമ്മൾ സിമെന്റ് ചാന്ത് പോലെയാണ്, ഇതിങ്ങനെ ഇങ്ങനെ വെച്ച് തേച്ച് കൊടുക്കും. ഇപ്പോഴത്തെ ഈ നടീൽ രീതിയും ഇതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഇപ്പൊ ഒന്നും ആരും ഈ രീതി ഉപയോഗിക്കില്ല. പക്ഷെ ഇത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയാണ്. ഇങ്ങനെയാണ് ആദ്യം പണ്ട് അരി പണ്ട് കാലത്ത് ഈ അമര അമര നടുന്നതിനുള്ള തടം തയ്യാറാക്കിയിരുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇതിനൊന്ന് ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ പണ്ട് ചാണക്കല്ല് ചാണക്കല്ല് വെച്ച് അരക്കുകയാണ് വരുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് കൊലര് വെച്ച് ഇതിനെ നമുക്ക് എന്താ ഇതിങ്ങനെ ഫിനിഷ് ചെയ്തെടുക്കാം. നാല് പുറം നല്ല പോലെ ഇതിൻ്റെ ഒരു ഫിനിഷിങ് വന്നില്ലേ ഇപ്പൊ. ഇതാണ്. ഇതിലിനി നമ്മൾ വെള്ളം ഈ തടത്തിൽ കെട്ടി നിർത്തി കഴിഞ്ഞാൽ പുറത്തേക്ക് ലീക്ക് ആവൂല, ഇതിങ്ങനെ നിൽക്കും. നല്ല സെറ്റായി. ഒരു സിമെന്റിന്റെ നമ്മൾ സിമെന്റ് കൊണ്ടുണ്ടാക്കുന്ന ഒരു ഇതിന്റെ തന്നെ ഒരു ഫിനിഷിങ്ങിന് വന്നിട്ടുണ്ട് കണ്ടോ. ഇതാണ്. ഇനി നമുക്ക് വിത്ത് നമുക്ക് അത് പാകമായി കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇതിലേക്ക് നടാം. പണ്ട് കാലത്ത് വിത്ത് വളർന്നതിന് ശേഷം ഇത് ചെയ്യാൻ പറ്റും. വിത്ത് ആദ്യം വിത്ത് നട്ട് ചിലത് വലുതായതിന് ശേഷം നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഞാൻ നിങ്ങൾക്ക് കുറച്ചും കൂടി അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഈ ഇതിൻ്റെ ആ ഒരു ഇത് ഒന്ന് ഫോക്കസ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇങ്ങനെയാണ് ഇതിൻ്റെ തടവെടുത്തിരിക്കുന്നത്. ഇനി ഫിനിഷിങ് ഇതൊന്നുകൂടി ഡ്രൈ ആയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഈ കൊളര കൊണ്ട് എന്ത് ചെയ്യണം, ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ അടിപൊളി ഫിനിഷിംഗ് ആയി കിട്ടും. അപ്പം ഇനി ഞാൻ അമര അമരയുടെ കുരു നടുന്ന ഭാഗത്തിലേക്ക് നമുക്ക് കാണാം. ഓക്കെ ഓക്കെ അങ്ങനെ നമ്മളുടെ ഈ അമരവിത്ത് ആറ് മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ആറ് മണിക്കൂർ ഇത് നടാനുള്ള ഒരു പാകമായി. അപ്പോൾ നമ്മൾ ഈ വെള്ളം, ഈ സൂഡോമോണസിൻ്റെ വെള്ളം നമ്മൾ ഊറ്റിക്കളയാം. ഇതാണ് വിത്ത്.
അപ്പോൾ വിത്തിനുള്ള ഈ തടം നമ്മളുടെ കയ്യിൽ ഓൾറെഡി നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടാണ്. ഇതിലുള്ള ഇതിലെ എല്ലാം നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്തിട്ടുണ്ട്. മറ്റേ വേപ്പിൻ പിണ്ണാക്കിൻ്റെ ഇത്, അതുപോലെ തന്നെ ഡോളോമേറ്റ്. ഡോളോമേറ്റിൻ്റെ പ്രത്യേകത വെച്ചാൽ അതിൽ കാൽഷ്യം, മാഗ്നീഷ്യം ഇതെല്ലാം ആഡായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമുക്കിതിൽ ഇനി അധികം താഴ്ചയിൽ ഇടാൻ പാടില്ല. വിത്ത് ജസ്റ്റ് നമുക്ക് ഒരു ഈ തടത്തിൽ വെച്ചാൽ ഒരു മൂന്ന് വിത്തിൻ്റെ ആവശ്യമുള്ളൂ, മൂന്ന് ചെടിയുടെ. പക്ഷെ നമുക്ക് ചിലത് അത് നഷ്ടപ്പെടു നഷ്ടപ്പെട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഞ്ചോ ആറോ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോന്നും ഇവിടെ പ്ലേസ് ചെയ്യാം. അധികം താഴ്ത്തി ഇടരുത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഈ സെൻറ്ററിലും നമുക്കൊരു ഒന്ന് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഇത് ഇത് മുളച്ചു വരാനായിട്ട് ഒരു അഞ്ചോ ആറോ ദിവസം പിടിക്കും. ഏകദേശം ഒരു അഞ്ചാറ് ദിവസം ഇതിൻ്റെ മുള പൊട്ടുന്നതിന് വേണ്ടിയിട്ട് പിടിക്കും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഹായ്, welcome കൂട്ടുകാരെ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ നമ്മളന്ന് അമരക്കായുടെ വിത്ത് നട്ടു. അഞ്ചെട്ട് വിത്തുകളാണ്, സീഡുകളാണ് നട്ടത്. അതിൽ മൂന്ന് നാലെണ്ണമാണ് മുളച്ചത്. അത് മുളച്ചിങ്ങനെ വലുതായി. സൂപ്പർ സൂപ്പർ വിത്താണ്, കണ്ടില്ലേ? ഇത് ഇവിടെ തന്നെ നമ്മൾ പൂത്തു. ഇത്ര ഹൈറ്റ് ആയപ്പോൾ തന്നെ അത് പൂത്തു ഓൾറെഡി. ഇതിനിങ്ങനെ പടർന്ന് പന്തലിച്ച് മുകളിലേക്ക് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പന്തലൊക്കെ ഒരുക്കണം. നല്ലൊരു അടിപൊളി പന്തലൊക്കെ ഒരുക്കി സെറ്റാക്കിയിട്ട് അതിൽ വേണം നമുക്ക് ഇതിനെ നടാൻ വേണ്ടിയിട്ട്, ഇതിനെ പടർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉള്ള വിത്താണിത്. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് പൂത്ത് ഇത് സെറ്റായത്. അപ്പോൾ ഇനി ഞാനത് പടർന്ന് പന്തലിച്ച അമരയും അതെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിന് വളമിപ്പോൾ നമ്മൾ കാര്യമായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ചാണപ്പൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, ഞാൻ പറഞ്ഞില്ലേ വേപ്പിൻ പിണ്ണാക്ക്. അതുപോലെ ഇതിനിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിലിടുക. അതുപോലെ വെണ്ണീർ, ചാരം, ചാരം ഉണ്ടല്ലോ, വെണ്ണീർ, നമ്മളുടെ വിറക് കത്തിച്ചുണ്ടാക്കുന്ന വെണ്ണീറും കപ്പലിൻ്റെ തേങ്ങ പിണ്ണാക്കും പുളിപ്പിച്ച് അതിനെ അരിച്ചെടുത്തിട്ട് അത് ഒന്ന് ഇതാക്കുക, മിക്സ് ആക്കുക. ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്താൽ കീടങ്ങളുടെ ഒരു ശല്യം ഉണ്ടാവില്ല. അടിപൊളിയായിട്ട് അമരക്കായ ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ തന്നെ പൂ പൂവിട്ട് തുടങ്ങി. ഇതിൻ്റെ പൂവ് ഇതിൻ്റെ കാണാം നമുക്ക്, ഇതിൽ വീഡിയോയിൽ കാണാം. ഇതിനി പൂത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് മെയിൻ മെയിനായിട്ട് അസുഖം വരും, ഒരു തരം ഉറുമ്പും അങ്ങനത്തെയാണ് വരിക. അതിന് ഈ ഇത് തളിച്ചാൽ മതി. നമ്മളുടെ വേപ്പിൻ പിണ്ണാക്കിൻ്റെയും ഈ ചാരത്തിൻ്റെയും ലായനി തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പടർന്ന് പന്തലിച്ച ആ മരപ്പന്തൽ കാണാനായിട്ട് നമുക്ക് പോകാം. ഓക്കെ, ഇതാ നോക്കൂ, നമ്മളുടെ ഈ അമരക്കായ വളർന്ന് പന്തലിച്ച് കഴിഞ്ഞു. അമരക്കായകൾ നിറഞ്ഞുണ്ടായി നിൽക്കുന്നു കണ്ടിട്ടുണ്ട്. കാഴ്ച കാണാൻ നിങ്ങൾക്ക് പൂവും എല്ലാം നിറച്ച് പൂവിട്ടിരിക്കുകയാണ്, കണ്ടില്ലേ. ഇത് നല്ല ഹൈബ്രിഡ്, നല്ല ക്വാളിറ്റിയുള്ള വിത്താണ് നമ്മളിവിടെ ഉപയോഗിച്ചത്. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾക്ക് കിട്ട കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടോ, മൊത്തം എല്ലായിടത്തും നിറഞ്ഞ് പന്തലിച്ച് നിൽക്കുകയാണ്. ഇതിൻ്റെ രണ്ട് വള്ളികളാണ് ഇത് പടർന്നു കയറിയിട്ടുള്ളത്. ഇതിൽ രണ്ട് വള്ളികളാണ് ഇവിടെ പടർന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും അധികം ഇതിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ വിളവെടുപ്പിന് അത്രയും നമുക്ക് അമരക്കായ ഇതിൽ നിന്ന് കിട്ടും. കണ്ടോ, നല്ല മണികളുള്ള തരം ആണ് ഇത്. നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം. കണ്ടില്ലേ? ഇത് നല്ല വെളുത്ത അമരയാണ്. വെളുത്ത അമര, രണ്ട് തരത്തിലുള്ള അമരയുണ്ട്. ഇത് പച്ച വെളുത്തതുമുണ്ട്. ഇതിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ നമ്മളുടെ വിത്ത് ഹൈബ്രിഡ് വിത്താണ്. അത് പച്ചയായിട്ടാണ് കാണുന്നത്. കണ്ടില്ലേ, അതൊക്കെ എങ്ങോട്ടൊക്കെയോ കയറി പോയിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ വള്ളികൾ കണ്ടില്ലേ, വള്ളികളൊക്കെ ഇങ്ങനെ പടർന്ന് താഴേക്ക്. ഇത് പറയുമ്പോൾ ഞാൻ വലിയ പന്തലാണ് ഇട്ടിരിക്കുന്നത്. ഈ രണ്ട് കടയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഇതിൻ്റെ വള്ളികൾ നമ്മൾ പതുക്കെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക, വെച്ച് കൊടുത്താൽ അത് അതിൻ്റെ സൈഡിലേക്ക് പോകും. അതല്ലെങ്കിൽ അതിനിഷ്ടപ്പെട്ട വഴിക്ക് അവർ വളർന്നു വരുന്നതാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ അമരകൃഷിയുടെ ഫലം. ഒന്ന് ഒന്ന് രണ്ട് വള്ളി, രണ്ട് ചെടി ചെടികളാണ് നമുക്കിതിൽ നമ്മൾ വളർന്നു വലുതായിട്ടുള്ളത്. മറ്റുള്ളതിനെ ഞാൻ അവിടെ നിന്ന് മാറ്റി വേറെ കുഴിച്ചിട്ടിരുന്നു. ഇത് നമ്മളാ കുഴിച്ചിട്ട തടത്തിൽ നിന്ന് മുളച്ചതാണ്. നേരത്തെ കാണിച്ച വീഡിയോ അതിൽ നിന്ന് മുളച്ചതാണ് അതെല്ലാം. ഉണ്ടോ, ഇത് എവിടേക്കൊക്കെയോ പടർന്നു കയറിയിട്ടുണ്ട്. ഇതിൻ്റെ വള്ളികളുണ്ട്. ഇതാ ഇതാ അമരക്കായ ഇതിങ്ങനെ പടർന്നു പോവുകയാണ്. അത് ഞാൻ അതിൻ്റെ ഇഷ്ടത്തിന് വിട്ടിരിക്കുകയാണ്. നമ്മൾ ബലമായിട്ട് പിടിച്ച് വളച്ചു കഴിഞ്ഞാൽ അത് ചില തണ്ടുകളൊക്കെ ഒടിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് അമരയുടെ ഇഷ്ടത്തിന് വിട്ടിരിക്കുകയാണ്. എവിടേക്കോ കയറി പോകുന്നുണ്ട്. കണ്ടോ, ഇതെല്ലാം അമരക്കായയാണ്, വെളുത്ത അമരയാണ്. ഇതിൻ്റെ അതുപോലെ ഒരു പ്രത്യേകത ഉണ്ട് ഇതിന്. ഇപ്പം നമ്മൾ ഈ ഈ ഒരു തണ്ടിൽ നിന്നും ഇതിൽ നിന്ന് നമ്മുടെ വിളവെടുപ്പ് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾക്കിപ്പോൾ ഈ കാണുന്ന അമരക്കായ ഇതിൻ്റെ ഈ തണ്ടിൽ നിന്നുള്ള ഇത്രയും തണ്ടിൽ നിന്നുള്ള വിള ഇത് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിനി കായഫലമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിവിടെ നുള്ളി കളയുക. ഇതിവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ നുള്ളി കളയുക ചെയ്താൽ പിന്നെ അവിടെ നിന്ന് വീണ്ടും അതിൻ്റെ ഇള പൊട്ടും.
വീണ്ടും നമുക്ക് ഒരു വിളവെടുപ്പ് കൂടി എടുക്കാം. ഇത് ഈ അമര നമ്മൾക്ക് ഒരു വർഷത്തോളം നമുക്ക് ഒരു ആറ് മാസത്തോളം നമുക്ക് തുടർച്ചയായി ഇതിൻ്റെ അമര നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് വിള വിളവെടുപ്പ് എടുക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല സ്വാദിഷ്ടമായ ഒരു ഈ പച്ചക്കറി ഇനമാണ് ഈ അമരക്കായ. ഓക്കെ, ഇതിൽ ഒരുപാട് എന്താ പറയുക, അയേൺ, കാൽസ്യം, അങ്ങനെ ഒരുപാട് പോഷക ഗുണങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം നിറച്ചുണ്ടായിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇത് രണ്ടാമത്തെ സ്ഥലമാണ്. നമ്മൾ തടം എടുത്തിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഇതിനിപ്പോൾ ഞാൻ വെള്ളം ഇതിന് നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കണ്ടില്ലേ, ഇതിനെത്ര രണ്ട് തൈകളാണ്. ഇത് രണ്ടിൻ്റെ രണ്ട് ചെടികളുടെ തണ്ടുകൾ കണ്ട് കൂട്ടി പിരിഞ്ഞു പോയിരിക്കുകയാണ്. ഇതും ഇതും ഇതുപോലെ തന്നെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. നിറയെ കായകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വെള്ളം നല്ലപോലെ വെള്ളം ഇതിന് വേണം. അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഞാൻ കാണിച്ചു തന്ന തടമുണ്ടല്ലോ, ഈ തടം ഈ തടം നമ്മളതിങ്ങനെ അത് ക്രമീകരിച്ചിരിക്കുകയാണ്. വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യും. നമുക്ക് വളം ചെയ്യാനും എല്ലാത്തിനും സൗകര്യമാണ്. അപ്പം അതിൽ ചാണകം നമ്മൾ പച്ച ചാണകം കലക്കി അതിനെ മെഴുകി അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുകയാണ് ആ തിണ്ടിനെ. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ട് അത് നിൽക്കും. നമുക്ക് വളമിടാനായാലും വെള്ളം ഒഴിച്ചു കൊടുത്താലും ഒലിച്ചു പോവില്ല, അതവിടെ തന്നെ നിൽക്കും. അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കാണിച്ചു തരാം. പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഇതും ഇതും എങ്ങോട്ടൊക്കെയോ കയറിപ്പോയിട്ടുണ്ട്. ഇതിൻ്റെ വള്ളികൾ കണ്ടോ, താഴേക്ക് താഴേക്ക് ഇങ്ങനെ കൈ കാലുകളൊക്കെ നീട്ടി ഇങ്ങനെ വളർന്നുണ്ട്. ഇത് ഞാൻ വീണ്ടും എന്നും ഇതിൻ്റെ തലപ്പുകൾ പിടിച്ചിടും, പക്ഷെ അത് വീണ്ടും അതേ രീതിയിലേക്ക് ഇങ്ങനെ വരും. വീണ്ടും കൈകൾ നീട്ടി വരും. ഇതുണ്ട് അവിടെ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതിൻ്റെയും കൈകൾ കണ്ട് ഇങ്ങനെ ഇവിടുന്ന് ഇവിടുന്ന് കയറി പോയിരിക്കുക, ഇവിടുന്ന് കയറി പോയി കണ്ടോ, ഇത് കയറി ഈ മരത്തുമ്മലേക്ക് കയറി അങ്ങനെ മുകളിൽ വരെ ഉണ്ട്. ഇതെങ്ങനെ പൊട്ടിക്കുമെന്നുള്ളത് ഒരു വേറെ വിഷയമാണ്. ഇതിന് വല്ല കോണിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് പൊട്ടിക്കേണ്ടി വരും.
ഇതാണ് നമ്മളുടെ അമരയുടെ വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ടുണ്ട് ഇത്. ഇതും ഇതുപോലെ തന്നെ രണ്ട് വള്ളികളാണ് താഴെ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതും രണ്ട് അമരയുടെ തൈകൾ ആണ് വളർന്നു വലുതായിട്ടുള്ളത്. വളർന്നു വലുതായി പന്തലിച്ച് നിൽക്കുകയാണ്. ഇപ്പം ഇഷ്ടംപോലെ പൂക്കളിട്ടിട്ടുണ്ട്. ഇതെല്ലാം പൂക്കളിട്ട് നിൽക്കുന്നതാണ്. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ തണ്ടിൽ ഇപ്പം നമുക്കിവിടെ കാണാം, ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് കാണാം ഈ തണ്ട്, ഈ തണ്ടിൽ ഇത്രയും പൂക്കളൊക്കെ ആയി. ഇനി ഇതിൽ അമരക്കായ ഇഷ്ടംപോലെ വരും. അത് കഴിഞ്ഞാൽ നമ്മൾ ഇത് നമ്മുടെ ഉപയോഗം കഴിഞ്ഞാൽ ഇതിലിനി വിളവെടുപ്പ് ആ തണ്ടിൽ നിന്ന് നമുക്ക് വീണ്ടും വിളവെടുപ്പ് കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ ഈ ഭാഗത്തായിട്ട് ഇതിനെ കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഈ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് വീണ്ടും ഇള പൊട്ടി വീണ്ടും ഇതിൽ പൂക്കളുണ്ടാവുകയും അതുപോലെ തന്നെ അമരക്കായ നമുക്ക് ഇഷ്ടംപോലെ കിട്ടുകയും ചെയ്യും. ഇതാണ് നമ്മളുടെ അമരക്കായയുടെ കൃഷി. ഏറ്റവും ലാഭകരവും എന്നാൽ സ്വാദിഷ്ടവും ഒരുപാട് പോഷക ഗുണങ്ങളും ഉള്ള ഒരു കൃഷിയാണ്, ഒരു പച്ചക്കറിയാണ് ഈ അമരക്കായ എന്ന് പറയുന്നത്. അമരക്കായ കൊണ്ട് പലതരത്തിലുള്ള വിഭവങ്ങളും നമുക്കുണ്ടാക്കാം. അമരക്കായയുടെ മെഴുക്ക് പുരട്ടി, അതുപോലെ അവിയൽ, അവിയലിൽ എല്ലാത്തിലും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഈ അമരക്കായ എന്ന് പറയുന്ന പച്ചക്കറി. വെള്ളം ധാരാളം വേണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിന് ഒരുപാട് വളം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് നമ്മൾ ഇപ്പോഴും ഞാൻ പറയാം, വേപ്പിൻ പിണ്ണാക്കിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് മാസത്തിലൊരിക്കൽ ഒരു ലിറ്റർ വെള്ളത്തിൽ അമ്പത് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് പുളിപ്പിക്കുക. വെള്ളത്തിൽ ഒരു ദിവസം രണ്ട് ദിവസം ഇട്ടതിന് ശേഷം ആ പുളിച്ച വെള്ളം ഫിൽട്ടർ ചെയ്തിട്ടെടുക്കുക. ആ ഫിൽട്ടർ ചെയ്തെടുത്ത വെള്ളത്തിൻ്റെ ഒരിരട്ടി വെള്ളത്തിൽ അത് മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേയർ വെച്ചിട്ട് ഈ ഇലകളിലേക്ക് തെളിച്ച് ഇലയുടെ മുകളിലും താഴെയായിട്ട് തെളിച്ചു കൊടുക്കുക. അതുപോലെ കടയ്ക്കും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇലകളിലെ തെളിച്ചു കൊടുത്താൽ നമുക്ക് ഈ ഈ പൂ ഉറുമ്പുണ്ടല്ലോ, ഉറുമ്പ്, മുഞ്ഞ എന്നിവയുടെയൊന്നും ഉപദ്രവങ്ങൾ ഉണ്ടാവില്ല. അതെല്ലാം വളരെ പ്രൊട്ടക്റ്റീവ്. അതുപോലെ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. ഇലകളിൽ അടിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ആ പോഷക ഗുണങ്ങൾ ഇലകൾ വഴിയും ഇത് വലിച്ചെടുക്കും. ഈ അമരയുടെ ഇലകളും, അമരയുടെ ഇല തന്നെ എല്ലാ ചെടികളുടെ ഇലകളും വലിച്ചെടുക്കും. അപ്പോൾ കടയ്ക്ക് ഒഴിച്ചാലും അതിൻ്റെ നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ വേപ്പിൻ പിണ്ണാക്കിൻ്റെ ഉപയോഗം വളരെ പ്രാധാന്യം ഉള്ളൊരു ഇതാണ്. പക്ഷെ ഇത് ഒരുപാട് പേര് ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് വേപ്പിൻ പിണ്ണാക്ക്. അമരകൃഷിയുടെ പുരാതന രീതിയിലുള്ള കൃഷിയെ പറ്റിയുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. R N vlog signing off ചെയ്യുകയാണ്. Signing off.